സ്പോക്കൺ ഹിന്ദിയുടെ നാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ വാക്കുകളും അർത്ഥങ്ങളുമാണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. ഇതെല്ലാം കാണാതെ തന്നെ പഠിക്കുക. ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് 1 മുതൽ 3 വരെയുള്ള പാർട്ടുകളുടെ വീഡിയോ കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി ആജ്ഞാവാക്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. നിർത്തൂ എന്ന വാക്കിൻ്റെ ഹിന്ദി ടഹരോ. ഇവിടെ നിൽക്കൂ, ഇധർ റുഖോ. പറയൂ, ബോലോ. ഇവിടെ നോക്കൂ, ഇധർ ദേഖോ. ഇവിടെ വരൂ, ഇധർ ആവോ. പുറത്തു നിൽക്കൂ, ബാഹർ റുഖോ. മുകളിലേക്ക് പോകൂ, ഊപ്പർ ജാവോ. താഴേക്ക് വരൂ, നീച്ചെ ആവോ. നിശബ്ദത പാലിക്കുക എന്നതിന് ഹിന്ദിയിൽ പറയുന്നത് ചുപ്ചാപ് രഹോ. സൂക്ഷിക്കുക, സംഭാലോ. പോകരുത്, ജാനാമത്. തയ്യാറാകൂ, തയ്യാർ ഹോ ജാവോ. നേരെ പോകൂ, സീധേ ജാവോ. നന്നായി വൃത്തിയാക്കൂ, അച്ഛേസെ സാഫ് കരോ. മറക്കരുത് എന്ന് ഹിന്ദിയിൽ പറയുന്നത് ഭൂൽനാ മത്. അനങ്ങരുത്, ഹിൽനാ മത്. പതിയെ പോകൂ, ധീരെ ചലിയേ. വീണ്ടും ശ്രമിക്കൂ, ഫിർ സേ കോശിഷ് കരോ. എന്നോടൊപ്പം വരൂ, മേരെ സാത്ത് ആവോ. ഇത് എടുക്കൂ എന്നതിന് ഹിന്ദിയിൽ പറയുന്നത് യഹ് ലേലോ. ഇത് കൊടുക്കൂ, യഹ് ദേ ദോ. അവളെ വിളിക്കൂ, ഉസ്കോ ബുലാവോ. പിന്നീട് വരൂ, ഫിർ ആവോ. തിരികെ പോകൂ, വാപ്പസ് ജാവോ. ഞാൻ പറയുന്നത് കേൾക്കൂ, മേരി ബാത്ത് സുനോ. പതിയെ പറയൂ എന്നതിന് ഹിന്ദിയിൽ ധീരെ ബോലോ. അത് കൊണ്ടുപോകൂ, യഹ് ലേ ജാവോ. ഇവിടെ ഇടരുത്, ഇധർ മത് ഡാലോ. ദൂരേക്ക് പോകൂ, ദൂർ ഹോ ജാവോ. ഒരു കത്തെഴുതുക, ഏക് ചിട്ടി ലിഖോ. സാധനം കൊണ്ടുവരൂ, സാമാൻ ലാവോ. മരുന്ന് കഴിക്കൂ, ദവായി ഖാവോ. അടുത്തു നിൽക്കൂ എന്നതിന് ഹിന്ദിയിൽ പാസ് രുഖോ. കേൾക്കൂ, സുനോ. പുറത്തേക്ക് നോക്കൂ, ബാഹർ ദേഖോ. ഇനി വരൂ, അബ് ആവോ. ആദ്യ 3 ക്ലാസ്സുകളിൽ പഠിപ്പിച്ച ഹിന്ദി വാക്കുകളുടെ അർത്ഥങ്ങൾ കാണാതെ പഠിച്ചാൽ ഇനിയുള്ള ഭാഗങ്ങൾ വളരെ എളുപ്പമായിരിക്കും.
ഇനി അടുത്തതായി നമുക്ക് കുറച്ച് ഉപചാരവാക്യങ്ങൾ പഠിക്കാം. ഞാൻ അകത്തേക്ക് വരട്ടെ സാർ എന്നതിന് ഹിന്ദിയിൽ പറയുന്നത് മെയിം അന്തർ ആ സക്താ ഹൂം സാർ. ഞാൻ താങ്കളെ സഹായിക്കട്ടെ എന്ന് ഹിന്ദിയിൽ മെയിം ആപ്കി മദദ് കരൂം. ഇത് എന്റെ തെറ്റാണ്, ദയവായി ക്ഷമിക്കുക. ഹിന്ദിയിൽ പറയുമ്പോൾ യഹ് മേരി ഗൽത്തി ഹെ കൃപയാ ക്ഷമാ കീജിയേ. എന്നോട് ക്ഷമിക്കണം, മുझे മാഫ് കീജിയേ. താങ്കൾ അല്പം നീങ്ങിയിരിക്കാമോ എന്ന് ഹിന്ദിയിൽ പറയുന്നത് ആപ് തോടാ കസക് ജായേംഗേ ക്യാ. താങ്കൾ അല്പം സ്ഥലം തരുമോ? ആപ് തോടാ ജഗഹ് ദോഗേ ക്യാ. താങ്കളെ ഞാൻ എങ്ങനെ സഹായിക്കും? ആപ്കി മദദ് മെയിൻ കൈസേ കരൂം. വണ്ടി പതിയെ ഓടിക്കൂ. ഗാഡി ധീരെ ചലായിയേ. എന്നെ പറയാൻ അനുവദിക്കൂ. മുझे ബോൽനെ ദീജിയേ. എനിക്ക് സമയത്ത് എത്തുവാൻ കഴിയാത്തതിൽ ഖേദിക്കുന്നു. അതിന് ഹിന്ദിയിൽ പറയുന്നത് മെയിം സമയ് പർ നഹി പഹുഞ്ച് പായ ഇസലിയെ ക്ഷമ കീജിയേ. താങ്കളെ ബുദ്ധിമുട്ടിച്ചതിൽ ഖേദിക്കുന്നു. ആപ്കോ തക്ലീഫ് ദിയാ ഉസ്കെ ലിയെ ക്ഷമ കീജിയേ. ദയവായി ഇവിടെ ശ്രദ്ധിക്കൂ. കൃപയാ ഇധർ ധ്യാൻ ദീജിയേ. ദയവായി ബുദ്ധിമുട്ടേണ്ട. ഹിന്ദിയിൽ പറയുന്നത് കൃപയാ കഷ്ട് ന കരേ. താങ്കൾ എത്ര മാറിയിരിക്കുന്നു? ആപ് കിത്തനെ ബദൽ ഗയേ ഹേ. എന്താ എന്നെ തിരിച്ചറിഞ്ഞോ? ക്യാ ആപ്നെ മുझे പഹചാന. താങ്കൾ ബുദ്ധിമുട്ടിയതെന്തിന്? ആപ്നെ ക്യോം തക്ലീഫ് കി. നിന്റെ സഹോദരി എന്തെങ്കിലും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണോ? ഇത് എങ്ങനെ ഹിന്ദി പറയുന്നതെന്ന് നോക്കാം. തുമാരി ബഹൻ കോയി പരീക്ഷ കി തയ്യാറി കർ രഹി ഹെ ക്യാ? അതെ, അവൾ IPSന് പഠിക്കുകയാണ്. ജി ഹാം, വഹ് IPS കി തയ്യാരി കർ രഹി ഹെ. അതെ, അവൾ എന്റെ സഹോദരിയായിരുന്നു. ജി ഹാം, വഹ് മേരി ബഹൻ ഹേം. നിങ്ങൾ ഹിന്ദി പഠിക്കുകയായിരുന്നോ? തും ഹിന്ദി സീഖ് രഹേ ഹോ? അതെ, ഹിന്ദി പഠിക്കുകയാണ്. ജി ഹാം, ഹിന്ദി സീഖ് രഹി ഹൂം. രാജു, താങ്കൾ ഭക്ഷണം കഴിച്ചോ? രാജു, ആപ് ഭോജൻ ഖാ ലിയാ ക്യാ? വേണ്ട, ഞാൻ നന്നായി രാവിലെ പ്രാതൽ കഴിച്ചു. നഹീം, മെയിം സുബഹ് അച്ഛേ സേ നാസ്ത കർ ലിയാ. അതെ, ഞാൻ അവൾക്ക് കത്തെഴുതി. ജി ഹാം, മൈനെ ഉസ്കോ ചിട്ടി ലിഖ് ദിയാ.
അവൾ നിന്റെ കത്തിന് മറുപടി തന്നോ? ഉസ്നെ തുമാരാ ചിട്ടി കാ ജവാബ് ദിയാ ക്യാ? അതെ, അവൾ മറുപടി തന്നു. ജി ഹാം, ഉസ്നെ ജവാബ് ദിയാ. രാവിലെ മുതൽ നീ എന്തു ചെയ്യുകയായിരുന്നു? സുബഹ് സേ തും ക്യാ കർ രഹാ താ? രാവിലെ മുതൽ ഞാൻ വരച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സുബഹ് സേ മെയിൻ ചിത്ര ബനാ രഹാ താ. നീ ക്ലാസ്സിന് പോയിരുന്നില്ലേ? ഹിന്ദിയിൽ തൂ ക്ലാസ് കെ ലിയേ ഗയാ താ ക്യാ? ഇല്ല, ഞാൻ പോകുന്നില്ല. നഹീം, മെയിൻ നഹീം ജാ രഹി ഹൂം. എന്റെ ജോലികൾ തീർന്നിട്ട് ഒരു സിനിമ കാണാൻ പോകാൻ ഉദ്ദേശിക്കുന്നു. ഹിന്ദിയിൽ പറയുമ്പോൾ മെയിൻ കാം ഖതം കർക്കെ ഏക് സിനിമ ദേഖ്നെ കെ ലിയേ സോച്ച് രഹാ ഹൂം. താങ്കൾ തമിഴ് വായിക്കുമോ? ആപ് തമിഴ് പഠ്തി ഹോ? അതെ, ജി ഹാം. താങ്കൾ കൊച്ചിയിലാണോ താമസിക്കുന്നത്? ആപ് കൊച്ചി മേം രഹ്തേ ഹോ? അല്ല, ഞാൻ കോട്ടയത്താണ് താമസിക്കുന്നത്. നഹീം, മെയിം കോട്ടയം മെയിൻ രഹ്താ ഹൂം. ഇന്നലെ നീ നേരത്തെ എണീറ്റോ? കൽ ജൽദി ഉഠ് ഗയാ താ? അതെ, ഞാൻ നേരത്തെ എണീറ്റു. ജി ഹാ, മെയിൻ ജൽദി ഉഠ് ഗയി ഥി. നീ നാളെ വരുമോ? തൂ കൽ ആയേങ്കെ ക്യാ? അതെ, ഞാൻ നാളെ വരാം. ജി ഹാം, മെയിൻ കൽ ആവൂങ്ക. നീ കളിക്കുന്നോ?
തൂ ഖേലോഗെ?
ഇല്ല, ഞാൻ കളിക്കുന്നില്ല. നഹീം, മെയിൻ നഹി ഖേലൂങ്കി. നീ നാളെ ഈ സമയത്ത് വിമാനത്തിലായിരിക്കുമോ? ഹിന്ദിയിൽ പറയുമ്പോൾ തൂ കൽ is സമയ വിമാൻ മെയ് ഹോഗേ ക്യാ? അതെ, ഞാൻ വിമാനത്തിലായിരിക്കും. ജി ഹാം, മെയിൻ വിമാൻ മെയ് ഹോഗ. നമ്മൾ ഡൽഹിയിൽ വീണ്ടും വീണ്ടും വരുമായിരിക്കുമോ? ഹം ഡൽഹി മേ ഫിർ സേ ആവോഗെ? ഇല്ല, നമ്മൾ വരില്ല. നഹീം, ഹം നഹീം ആയേങ്കെ. നിങ്ങൾ ആരാണ്? തും കോൻ ഹോ?
ഞാൻ താങ്കളുടെ അയൽക്കാരനാണ്.
മെയിം ആപ്കാ പടോസി ഹും. അവർ ആരാണ്? വഹ് ലോഗ് കോൻ ഹേ? അവർ എന്റെ സുഹൃത്തുക്കളാണ്. വഹ് മേരാ ദോസ്ത് ഹേ.
ഈ വീടിന്റെ ഉടമസ്ഥൻ ആരാണ്? Is ഘർ കാ മാലിക് കോൻ ഹേ? എന്റെ അമ്മാവനാണ്. മേരാ മാമാ ഹേ. ചന്തയിൽ ആര് പോകും? ബസാർ മേം കോൻ ജായേംഗെ? ഞാൻ പോകും. മെയിം ജാവൂങ്കാ. നിനക്കെന്ത് വേണം?
തുമേ ക്യാ ചാഹിയേ?
എനിക്കൊരു ഗ്ലാസ് സൂപ്പ് വേണം. മുझे ഏക് ഗ്ലാസ് സൂപ്പ് ചാഹിയേ. നിന്റെ പേരെന്താണ്? തുമാരാ നാം ക്യാ ഹേ? ഞാൻ രഘു. മെയിം രഘു ഹും. നിങ്ങളുടെ അച്ഛന്റെ ജോലിയെന്ത്? ആപ്കെ പിതാ ക്യാ കാം കർത്തേ ഹേം? എന്റെ അച്ഛൻ ഒരു സിനിമാ നിർമ്മാതാവാണ്. മേരെ പിതാ ഏക് സിനിമാ നിർമ്മാതാ ഹേം. ഏത് പുസ്തകമാണ് നിങ്ങൾ വായിക്കുന്നത്? കോൺസാ കിതാബ് ആപ് പഠ് രഹേ ഹേ? ഇത് ഒരു നോവൽ ആകുന്നു. യഹ് ഏക് നോവൽ ഹേ. താങ്കളുടെ പ്രിയപ്പെട്ട പുസ്തകം ഏതാണ്? ആപ്കാ ഖാസ് കിതാബ് കോൺസാ ഹേ? ബൈബിളാണ് എനിക്കിഷ്ടപ്പെട്ടത്. മേരി പസന്ദ് ബൈബിൾ ഹേ. താങ്കളുടെ മകൾക്ക് എത്ര വയസ്സായി? ആപ്കി ബേട്ടി കോ കിത്നാ ഉമ്ര ഹേ? അവൾക്ക് 14 വയസ്സായി. ഉസ്കി ഉമ്ര 14 സാൽ ഹേ. താങ്കൾ എവിടെ ജോലി ചെയ്യുന്നു? ആപ് കഹാം കാം കർത്തേ ഹോ? ഞാൻ ഒരു ട്രാവൽ ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഏക് ട്രാവൽ ഓഫീസ് മേം കാം കർത്തേ ഹേം. താങ്കളുടെ അച്ഛൻ എവിടെയാണ്? ആപ്കാ പിതാ കഹാം ഹേ? എന്റെ അച്ഛൻ കപ്പലിൽ ജോലി ചെയ്യുന്നു. മേരെ പിതാ ജഹാജ് മേം കാം കർ രഹേ ഹേം. നിങ്ങളുടെ പെയിൻറ്റിംഗ് നിങ്ങൾ എപ്പോൾ തീർക്കും? തുമാരാ പെയിൻറ്റിംഗ് തും കബ് ഖതം കർ ദോഗെ? ഞാൻ 2 ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കും. മെയിൻ ദോ ദിൻ കെ അന്തർ പൂരാ കരൂങ്കാ. താങ്കൾ എപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് വരിക? ആപ് കബ് ഹമാരെ പാസ് ആയേങ്കെ? വൈകിട്ട് 4 മണിക്ക്. ശാം കോ 4 ബജെ. നിങ്ങൾ എന്താണ് ഇവിടെ ഇരിക്കുന്നത്? തും ക്യോം ഇധർ ബൈഠേ ഹോ? ഞാൻ എന്റെ അമ്മാവനെ കാത്തിരിക്കുകയാണ്. മെയിം മേരാ മാമാ കാ ഇന്തസാർ കർ രഹാ ഹേ. നീ എന്നും ജ്യൂസ് കഴിക്കുന്നതെന്തിന്? തൂ റോസ് ജ്യൂസ് ക്യോം പീത്തേ ഹോ? എന്റെ ആരോഗ്യം നിലനിർത്താൻ. മേരി സ്വാസ്ഥ് കെ ലിയേ. നിനക്ക് തമിഴ് വായിക്കുവാൻ കഴിയുമോ? തും തമിഴ് പഠ് സക്തി ഹോ?
അതെ, എനിക്ക് വായിക്കുവാൻ കഴിയും. ജി ഹാം, മെയിം പഠ് സക്തി ഹൂം. നിനക്ക് സിത്താർ വായിക്കുവാൻ കഴിയുമോ? തുംകോ സിത്താർ പഠ്ന ആത്താ ഹേ ക്യാ? അതെ, എനിക്ക് സിത്താർ വായിക്കാൻ കഴിയും. ജി ഹാം, മെയിം സിത്താർ പഠ് സക്തി ഹൂം. അവൾക്ക് നിന്നോടൊപ്പം വരാൻ കഴിയുമോ? വഹ് തുമാരെ സാത്ത് ആ സക്തേ ഹോ. അതെ, അവൾക്ക് വരുവാൻ കഴിയും. ജി ഹാം, വഹ് ആ സക്തി ഹേം. നിനക്ക് ഈ ബാഗ് ഒറ്റയ്ക്ക് കൊണ്ടുപോകുവാൻ കഴിയുമോ? തും യഹ് ബാഗ് അകേലെ ലേ ജാവോങ്കെ? ഇല്ല, എനിക്ക് പറ്റിയില്ല. നഹീം, മെയ് നഹി കർ പായ. സർ, ഞാൻ അകത്തേക്ക് വരട്ടെയോ? സർ, മെയിം അന്തർ ആ സക്താ ഹൂം. ശരി, വരൂ. ടീക് ഹേ, ആ ജാവോ. എനിക്ക് ഡാൻസ് ക്ലാസ്സിൽ പങ്കെടുക്കാമോ? മെയിം ഡാൻസ് ക്ലാസ് മെയിം ഭാഗ് ലേ സക്തി ഹൂം. തീർച്ചയായും, വളരെ സന്തോഷം. സരൂർ, ബഹുത്ത് ഖുഷി ഹുയി. നിങ്ങൾ എവിടെ പോകുകയാണ്? തും ലോഗ് കഹാം ജാ രഹേ ഹോ? ഞാൻ സ്കൂളിൽ പോകുകയാണ്. മെയിം സ്കൂൾ ജാ രഹി ഹൂം. നീ ഡാൻസ് ക്ലാസ്സിൽ പങ്കെടുക്കണം. തൂ ഡാൻസ് ക്ലാസ് മെയിം ഭാഗ് ലേ ലോ. ആദ്യത്തെ മൂന്ന് പാഠങ്ങളിലെ വാക്കുകളും അർത്ഥങ്ങളും നല്ല രീതിയിൽ കാണാതെ പഠിച്ചവർക്ക് ഈ വീഡിയോ വളരെ എളുപ്പമായിരിക്കും. പല പ്രാവശ്യം ഈ വീഡിയോ കണ്ട് എല്ലാം കാണാതെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹിന്ദി വശമാക്കുവാൻ സാധിക്കുകയുള്ളൂ. വാക്കുകളും അർത്ഥങ്ങളും അറിഞ്ഞുകൂടാതെ ഒരിക്കലും ഹിന്ദി നല്ല രീതിയിൽ പഠിക്കുവാൻ സാധിക്കുകയില്ല. പഠിക്കുവാൻ വളരെ എളുപ്പമുള്ള ഒരു ഭാഷയാണ് ഹിന്ദി. കുറച്ച് മെനക്കെട്ടാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നാം കഴിക്കുന്ന ആഹാരങ്ങളും നമ്മുടെ ശരീരത്തെക്കുറിച്ചും അതുപോലെ നമ്മുടെ പ്രകൃതിയിൽ കാണുന്ന മറ്റു സാധനങ്ങളെയും കുറിച്ചും നമുക്ക് പഠിക്കാം.